എന്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണോ? Binsha life vlog-ലെ മറ്റൊരു കുഞ്ഞു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ഈസ്റ്ററൊക്കെ അടിച്ചു പൊളിച്ച് ആഘോഷിച്ചോ? നമ്മളുടെ ഈസ്റ്റർ ഇങ്ങനെയൊക്കെയായിരുന്നു കേട്ടോ. വലിയ വലിയ ആഘോഷങ്ങളൊന്നും ഇല്ലയെന്നറിയാലോ. നമ്മളുടെ ജീവിതത്തിലെ ആഘോഷങ്ങളുള്ള ദിവസങ്ങളിലൊന്നും നമുക്ക് അടിച്ചു പൊളിച്ച് ആഘോഷിക്കാൻ പറ്റില്ല. എല്ലാവരും വിശേഷ ദിവസങ്ങൾ ആഘോഷിക്കുമ്പോൾ ഞാനിവിടെ ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള ഓട്ടത്തിലായിരിക്കും കേട്ടോ. അങ്ങനെയുള്ള ചെറിയൊരു Sunday vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് വീട്ടിൽ പോയി കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ എടുക്കാനുള്ള സമയമൊന്നും കിട്ടാറില്ല. എപ്പോഴും തിരക്കായിരിക്കും. ആരെങ്കിലുമൊക്കെ കടയിൽ വരും, കോഴിക്ക് വരുമ്പോൾ അതൊക്കെ വെട്ടി കൊടുക്കാൻ പോകാനായിട്ട് പോണ തിരക്കായിരിക്കും. അതുകൊണ്ട് തന്നെ പാചകം എന്ന് പറയണതൊന്നും എനിക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാൽ ശരിക്കും ചെയ്യാനുള്ള സമയം കിട്ടില്ല. ചെയ്താൽ തന്നെയും അത് അപ്പോഴും ഇപ്പോഴൊക്കെ ആയിട്ട് വന്നിട്ടൊക്കെയാണ് ചെയ്യുക. ചിലപ്പോൾ അത് പകുതിക്ക് വെച്ച് തീ ഓഫ് ചെയ്തിട്ടൊക്കെ വേണം പോയി ചെയ്യാനായിട്ട്. ഇന്ന് രാവിലത്തേക്ക് നമുക്ക് ഭൂരി മസാല ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. നമ്മളപ്പോൾ ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചിട്ട് അതിലേക്ക് സവോളയും ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും കറിവേപ്പിലയും ഉപ്പൊക്കെ ഇട്ട് നന്നായിട്ട് വഴറ്റിയിട്ട് വഴന്ന് വരുമ്പോൾ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നമുക്ക് കിഴങ്ങ് വേവിച്ചിട്ട് ഉള്ള അതിലെ വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്ത് അടച്ച് വെച്ച് വേവിക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. പക്ഷെ നിങ്ങൾക്കിതിൽ ശ്രദ്ധിച്ചാൽ അറിയാം, ഞാൻ കറിവേപ്പില പിന്നീട് വന്നിട്ടാണ് ഇടണത്. അതെന്താണെന്ന് വെച്ചാൽ അപ്പോഴത്തേക്ക് അവിടെ കടയിൽ ആൾ വന്നപ്പോൾ അങ്ങോട്ട് ഓടിപ്പോയതാണ്. അതുകൊണ്ട് വെള്ളം ഒഴിച്ച് വെച്ചാൽ പിന്നെ കരിയില്ലല്ലോ. അതുകൊണ്ട് വെള്ളം ഒഴിച്ച് വെച്ചിട്ട് അടച്ച് വെച്ചിട്ട് പോയിട്ട് പിന്നീടാണ് വന്നിട്ടത് ചെയ്യണത്. അപ്പോൾ നമ്മളുടെ മസാലയ്ക്ക് ഉരുളക്കിഴങ്ങ് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ അടിപൊളിയായിട്ടുള്ള ഉരുളക്കിഴങ്ങ് മസാലക്കറി കിട്ടും കേട്ടോ. നമ്മളുടെ മസാലക്കറി റെഡി ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭൂരി ഉണ്ടാക്കണ്ടേ? ഭൂരി ഉണ്ടാക്കാനായിട്ട് ഒരു എളുപ്പ വഴിയിലുള്ള ഭൂരി ഉണ്ടാക്കലാണ് കേട്ടോ ഇന്ന്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഭൂരി ഉണ്ടാക്കി നോക്കണത്. എന്തായാലും സംഭവം ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഉണ്ടാക്കി വന്നപ്പോൾ നന്നായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഭൂരി കുഴച്ച് വയ്യാണ്ടായി എന്നുള്ള പരാതിയൊന്നും വേണ്ട. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഞാനിവിടെ പാക്കറ്റ് ചപ്പാത്തി കൊണ്ടാണ് കേട്ടോ ഇന്ന് ഭൂരി ഉണ്ടാക്കണത്. ഭൂരി ഉണ്ടാക്കാനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും നമ്മളുടെ ചപ്പാത്തി നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഞാനിവിടെ നമ്മുടെ കടയിൽ നിന്ന് എടുത്തിട്ടുള്ള പാക്കറ്റ് ചപ്പാത്തി കൊണ്ടാണ് കേട്ടോ ഉണ്ടാക്കണത്. സംഭവം അടിപൊളിയാണ് കേട്ടോ. എളുപ്പം പണി കഴിയുകയും ചെയ്യും. നമുക്ക് മാവൊന്നും കുഴച്ച് വയ്യാണ്ടാവും വേണ്ട. വല്ലപ്പോഴൊക്കെ നമുക്ക് ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണത് നല്ലതാണ്.
ചപ്പാത്തി എടുത്തിട്ട് 4 പീസാക്കിയിട്ട് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് വെളിച്ചെണ്ണ തിളച്ച് വരുമ്പോൾ അതിലേക്ക് ഇട്ടിട്ട് തിരിച്ചും മറിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ള ഭൂരി, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഭൂരി കിട്ടും കേട്ടോ. നമ്മൾ പപ്പടം പൊളിക്കണ പോലെ ഇട്ടിട്ട് പൊളിച്ചെടുത്താൽ മതി. സിമ്പിളായിട്ട് പണി കഴിയും. നമ്മുടെ പാക്കറ്റ് ചപ്പാത്തിയിൽ 12 എണ്ണം ഉണ്ട് കേട്ടോ. അത് മുഴുവൻ നാലായിട്ട് കട്ട് ചെയ്ത് അത് മുഴുവൻ ചുട്ട് വരുമ്പോഴത്തേക്കും എൻ്റെ കുറേ സമയം പോയി. അമ്മ ഞാൻ അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്കും കഷ്ടത്തിലായെന്ന് വേണം പറയാനായിട്ട്. നല്ല തിരക്കായിരുന്നു, ഞായറാഴ്ചയല്ലേ, അപ്പോൾ കുറച്ച് തിരക്കുണ്ടായിരുന്നു. ഞാൻ എന്തായാലും ഇതൊക്കെ വേഗം ചുട്ടെടുത്തിട്ട് 2 ഭൂരി എടുത്ത് കഴിച്ച് നോക്കിയിട്ടാണ് കേട്ടോ ഞാൻ പോയത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത് തന്നെ കോഴി വെട്ടാൻ പോയി നിന്ന് കഴിഞ്ഞാൽ പിന്നെ കുറേ ടൈം എടുത്തിട്ടാണ് വരിക. പിന്നെ ചോരയൊക്കെ ആയി കഴിയുമ്പോൾ എനിക്ക് അത്ര പെട്ടെന്ന് തന്നെ ഒന്നും ഭക്ഷണം കഴിക്കാനും പറ്റില്ല. അപ്പം ഞാൻ എന്തായാലും ഇത്ര നേരമായില്ലേ, അമ്മ പറഞ്ഞു രണ്ടെണ്ണം കഴിച്ച് നോക്കിയിട്ട് വന്നാൽ മതി എന്നൊക്കെ പറഞ്ഞപ്പോൾ 2 ഭൂരി എടുത്ത് ടേസ്റ്റൊക്കെ നോക്കി ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുമ്പോണ്ട് നമ്മുടെ ഏട്ടൻ വരുന്നു. ഏട്ടൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏട്ടനും കൂടെ ടേസ്റ്റ് ചെയ്ത് നോക്കി ഏട്ടന് ഇഷ്ടപ്പെട്ടെന്നാണ് ആൾ പറഞ്ഞത്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഭൂരിയാണ്. അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്ക്. അച്ഛൻ ഇവിടെ മൂന്നാലഞ്ച് ടാങ്കിലായിട്ട് മീൻ വളർത്തുന്നുണ്ടായിരുന്നു. അതിലത്തെ മീനുകളൊക്കെ കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ അതിൽ 2 മീനും കൂടെ ഈ ടാങ്കിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് വറ്റിച്ച് അതിലത്തെ മീൻ പിടിച്ച് ആ കുട്ടിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതിൽ 2 മീനുണ്ടായിരുന്നു. 2 ആഫ്രിക്കൻ മുഷാണ് ഉണ്ടായിരുന്നത് കേട്ടോ. വലിയതായിരുന്നു. അപ്പോൾ നമുക്കതൊന്ന് പിടിച്ച് കൊടുക്കാനുള്ള പരിപാടിയിലാണ് ഏട്ടൻ. നമുക്കിങ്ങനെ ചെറിയ ചെറിയ ടാങ്കുകളിൽ മീൻ വളർത്തിക്കഴിഞ്ഞാൽ നന്നായിട്ട് വളരും കേട്ടോ.
തുറന്നു കൊടുത്തടി പാറു.
അമ്മ കാണണ്ട, വായോ.
ഇത് മതിയില്ല മോനെ, നീ തൂക്കം നോക്ക്, തൂക്കം നോക്ക്, തൂക്കം നോക്ക്, നോക്ക്. അപ്പൊ വേണ്ട കേട്ടോ, അങ്ങ് വാ. വാ. അമ്മ 300 രൂപ ലാഭം.
നമ്മളുടെ ഈ രണ്ട് മീനും കൂടെ 2,400 വെയിറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നമുക്കിതുപോലെ ചെറിയ ടാങ്കുകളിലൊക്കെ നമ്മുടെ വീടുകളിൽ മീൻ വളർത്താവുന്നതാണ്. നമുക്ക് അത്യാവശ്യത്തിന് ഉപയോഗിക്കാനുള്ള മീനൊക്കെ ഇങ്ങനെ നമുക്ക് വളർത്തിയെടുക്കാം. നമ്മളൊക്കെ ഇപ്പോൾ ഉപയോഗിക്കുന്ന മീനുകൾ കേടാവാതിരിക്കാൻ വേണ്ടി ഒരുപാട് കെമിക്കലൊക്കെ ചേർത്തിട്ടാണ് വരണത്. അങ്ങനെയൊന്നും ഇല്ലാതെ നമുക്ക് തന്നെ നമ്മുടെ വീട്ടിൽ നമ്മുടെ ആവശ്യത്തിന് ഉപയോഗിക്കാനുള്ള മീനുകളൊക്കെ ഇതുപോലെ നമുക്ക് വളർത്തിയെടുക്കാവുന്നതാണ് കേട്ടോ.
മതി മതി മതി, കൊണ്ടുവാ. മതി മതി.
നാല് എഴുന്നൂറെടുത്തോ മതി. ഏടാ പോരെ.
ഇനി വേണമെന്നിയോ?
ഏ ഏ വേണ്ട, അവർക്ക് അവരുടെ ഒരു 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 ബ്രാഞ്ച് വല്യപ്പനുണ്ട്.
ഇനി വേണം ചോദിച്ചോണ്ട്. ആ
പുള്ളി റിട്ടയർ ചെയ്യാണ്, SI ആയിട്ട് റിട്ടയർ ചെയ്യാണ്.
ആ
അപ്പോൾ പുള്ളിയുടെ ഇത് സെൻഡ് ഓഫാണ്.
ആ
അപ്പോൾ നാളെ ഉച്ച കഴിഞ്ഞ് ഞങ്ങൾ, പിന്നെ ഇപ്പം അടുത്ത ആഴ്ച ഞങ്ങളുടെ പെരുന്നാൾ.
ഇതൊക്കെ നല്ല ചൂടണേ.
അതൊന്നും ഷുഗറൊന്നുമില്ല ആൾക്ക്.
ആ
ഇതും കൂടി ആക്കിക്കോട്ടോ. അപ്പം പപ്പാതി ആയിട്ട് ആക്കിക്കോ. പിന്നെ ചെറിയൊരു കവറിൽ മാങ്ങയും കറി കൊടുക്കാം.
അതിന്റെ പൈസ കൊടുക്കണം.
ഗൂഗിൾ പേ എത്ര പൈസ?
740.
ആ, കൂട്ടി പറയും.
740 പോലെ.
കഴിയുമ്പോൾ മൂന്നെണ്ണം പിടിച്ചോട്ടെ പോയി.
എൻ്റെ എല്ലാ കൂട്ടുകാരും ഈസ്റ്ററൊക്കെ ആഘോഷിച്ചില്ലേ? ഞങ്ങളുടെ ഈസ്റ്റർ ദേ ഇങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. നമുക്ക് ഈസ്റ്ററിന് കുറച്ച് ഓർഡറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെട്ടിക്കൊടുക്കണ തിരക്കിലാണ്. നമ്മളൊക്കെ ആഘോഷിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നിങ്ങളെ പോലുള്ളവർക്ക് ചിക്കനും കിട്ടില്ല. പിന്നെ നമ്മളുടെ തൊഴിലാണല്ലോ നമുക്ക് ഏറ്റവും വലുത്. നമുക്ക് ആഘോഷ ദിവസങ്ങളിലാണ് കുറച്ച് കച്ചവടം കിട്ടുക. പിന്നെ ശനി ഞായറും അപ്പോഴൊക്കെ നമ്മൾ ആഘോഷിക്കാൻ നിന്ന് കഴിഞ്ഞാൽ കാര്യങ്ങളൊന്നും നടക്കില്ല. നമ്മളുടെ ജോലി കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്കുള്ളൂ. ഒരു ജോലി ഇല്ലാണ്ടിരിക്കുമ്പോഴാണ് അതിൻ്റെ ബുദ്ധിമുട്ട് നമുക്ക് മനസ്സിലാവുള്ളൂ. ആഘോഷങ്ങളൊക്കെ വരും പോവും, പക്ഷേ ഇങ്ങനെയുള്ള ജോലി ചെയ്യുന്ന ആളുകൾക്കൊക്കെ ആഘോഷ ദിവസങ്ങളിലാണ് കുറച്ച് കച്ചവടം കിട്ടുക. അപ്പം നമുക്ക് ആഘോഷിക്കാനൊക്കെ പറ്റുമോ? പക്ഷേ നമ്മൾക്ക് അത് കഴിഞ്ഞിട്ടുള്ള ദിവസങ്ങളിലാണ് നമ്മളുടെ ആഘോഷങ്ങൾ കേട്ടോ. ജീവിതത്തിൻ്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ വേണ്ടി ഓടി നടന്ന് നമ്മൾ കഷ്ടപ്പെടുന്നതിൻ്റെ ഇടയിൽ നമ്മൾ ജീവിക്കാൻ മറന്നു പോകരുത് കേട്ടോ ഒരിക്കലും. നമ്മൾക്ക് പിന്നീട് തിരിഞ്ഞു നോക്കുമ്പോൾ അതൊരു വിഷമമായിട്ട് മാറരുത്. നമ്മൾ ഉള്ള സമയം നമുക്ക് ജീവിതത്തിൽ സന്തോഷമാണോ കൂടുതൽ ദുഃഖമാണോ കൂടുതലെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഓരോരുത്തരുടെയും ജീവിതത്തിൻ്റെ ശൈലി പോലെ ഇരിക്കും. കിട്ടുന്ന നിമിഷത്തിലുള്ള സന്തോഷങ്ങൾ നമ്മൾ ആഘോഷിച്ച് സന്തോഷത്തോടു കൂടി ജീവിക്കണം. പിന്നീട് ഒരിക്കലും നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ എന്തിനായിരുന്നു ഇങ്ങനെയൊരു ജീവിതമെന്ന് നമുക്ക് തോന്നരുത്. നമ്മളുടെ മനസ്സിലെ നന്മ പോലെ ഇരിക്കും നമ്മളുടെ ജീവിതത്തിലെ സന്തോഷവും ദുഃഖവും. നമ്മൾ മറ്റുള്ളവരെ ചതിക്കാതെയും വഞ്ചിക്കാതെയും അധ്വാനിച്ച് നല്ല മനസ്സോടുകൂടി ജീവിച്ചാൽ ദൈവം നമുക്ക് നല്ലതേ വരുത്തുള്ളൂ. നമ്മൾ മറ്റുള്ളവരുടെ മുതലിനെ ആഗ്രഹിക്കാതെ നമ്മൾ അധ്വാനിച്ച് ജീവിക്കണം. നമ്മൾ അധ്വാനിച്ച് ജീവിക്കുന്നതിൻ്റെ ആ ഒരു സുഖം അതൊരു വേറെ തന്നെയാണ് കേട്ടോ. അപ്പം ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇതുവരെയായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടോ ഇതിൽ? അങ്ങനെ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.
പിച്ചിക്ക് പോയാ? പിച്ചിക്ക് പോയാ? പിച്ചിക്ക് പോയാ? ആരാ?
പഴം
ആണോ? ഞങ്ങളുടെ ഭാഗത്തുള്ള
പേര് പറയാ എനിക്കാളാ.
ഏയ് പാലോട് മേടിച്ചാണത്.
മതി മതി.
അങ്ങനെ ഇപ്പുറത്താ.
ആ ആ അതന്നെ.